Hello friends, welcome to our channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഈസി ആയിട്ടുള്ള ഒരു ക്രാബ് റോസ്റ്റ് ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം, വായോ. അപ്പോൾ ആദ്യം തന്നെ ക്രാബിൻ്റെ വേസ്റ്റൊക്കെ കളഞ്ഞ് നന്നായിട്ട് ക്ലീൻ ആക്കി എടുക്കാം. വാഷ് ചെയ്ത് മാറ്റിയ ശേഷം റോസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഒനിയൻ, ടൊമാറ്റോ ഇതെല്ലാം ചോപ്പ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് അതിൽ കടുകിടാം. കടുകിന്റെ കിടുകിട സൗണ്ട് കേൾക്കുമ്പോഴത്തേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നീട് അതിലേക്ക് ഒനിയൻ ഇട്ട് കൊടുക്കാം. ഒനിയൻ ഒന്ന് വരണ്ട് വരുമ്പോഴത്തേക്ക് അതിലേക്ക് കീറിയ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നീട് അതിലേക്ക് കുറച്ച് സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഒനിയൻ ഒന്ന് വേഗം വരണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് സോൾട്ട് ആഡ് ചെയ്യുന്നത്. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ അതിലേക്ക് ആഡ് ചെയ്യാം. ഇവയെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായി വരണ്ട് വന്നിരിക്കുന്ന ഒനിയനിലേക്ക് നമുക്കിനി ടൊമാറ്റോ ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇനി ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സ്റ്റേജ് മസാല ആഡ് ചെയ്യുന്നതാണ്. അര ടേബിൾ സ്പൂൺ പെപ്പർ പൗഡർ, ഒരു ടേബിൾ സ്പൂൺ ചില്ലി പൗഡർ, കാൽ ടീസ്പൂൺ ടർമറിക് പൗഡർ, അര ടേബിൾ സ്പൂൺ പെരിഞ്ജീരക പൗഡർ, ഒരു ടേബിൾ സ്പൂൺ കൊറിയാണ്ടർ പൗഡർ, കാൽ ടേബിൾ സ്പൂൺ ഗരം മസാല. ആവശ്യത്തിനുള്ള സോൾട്ട് കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ആഡ് ചെയ്യുന്നത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ക്യാപ്സിക്കം ആണേ. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൂടിപ്പോയെന്നൊരു സംശയം ഉണ്ടായിരുന്നു, പക്ഷേ വെന്ത് വന്നപ്പോൾ എല്ലാം കറക്റ്റിനായിരുന്നു. വെള്ളം ചെറുതായിട്ടൊന്ന് തിളച്ചു വരുമ്പം അതിലേക്ക് നമുക്ക് ക്രാബിനെ ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കാം. ക്രാബ് റോസ്റ്റ് കഴിക്കാൻ എന്താ ഈ ഒരാൾ ഇവിടെ വെയിറ്റിംഗ് ആണ്. ക്രാബ് വെന്ത് വരാൻ വേണ്ടി ഇതൊന്ന് മൂടി വെക്കാം. പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്കൊന്ന് തുറന്നു നോക്കാം. വെള്ളമെല്ലാം നന്നായി ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ക്രാബ് റോസ്റ്റ് അവസാന സ്റ്റേജിലേക്ക് എത്തുമ്പോൾ കുനുകുനാ കുനുകുനാ നനിഞ്ഞ് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഒലിവ് ഓയിൽ കൂടി അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇവിടെയാണ് ഇതിന്റെ ട്വിസ്റ്റ്. ഈ പാചകത്തിന് പിന്നിലുള്ള കലാകാരൻ നമ്മുടെ മിസ്റ്റർ ഹസ്ബൻഡ് ആയിരുന്നു. സോ പാചകം എന്റെയും പാചകം പുള്ളിക്കാരൻ്റെയും. ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈലാക്കാൻ വേണ്ടി ഞങ്ങളുടെ ചില കലാവിരുദ്ധകളും ഇതിലുണ്ട്. ഒന്ന് കണ്ടു നോക്കൂ. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.